ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് ബീഫ് കൂർക്ക പെരട്ടിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. ബീഫിൻ്റെ കൂടെ കൂർക്ക മാത്രമല്ല കേട്ടോ ഇതുപോലെ തയ്യാറാക്കാൻ പറ്റുന്നത്. പച്ച പപ്പായയും അതുപോലെ തന്നെ പച്ച നേന്ത്രക്കായയും കുമ്പളങ്ങയും ഒക്കെ നമുക്കിതുപോലെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ബീഫിൽ കൂർക്ക ചേർത്ത് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാ കിലോ ബീഫും കാ കിലോ കൂർക്കയുമാണ്. ഇനി നമുക്ക് കൂർക്ക തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാനിവിടെ കൂർക്ക ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പത്ത് ചെറിയുള്ളിയും പത്ത് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും വേണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ബീഫ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടിത് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്ലീനാക്കി വെച്ച കൂർക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കൂർക്കയും ബീഫും ഒക്കെ നല്ലവണ്ണം കുക്കായിട്ടുണ്ടാകും. അങ്ങനെ നമുക്കിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ വിസിലടിച്ചതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് തുറക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കൂർക്കയും ബീഫും പെരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നാലോ അഞ്ചോ ചെറുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ബീഫും കൂർക്കയും പെരട്ടി ചേർത്ത് കൊടുത്തൊന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് കൂർക്ക പെരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിരിക്കുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.